ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ റിയാക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു സാധനം താടിയിൽ നീട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സാധനം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 കാണിച്ചാൽ മതി. അപ്പോൾ ഇത് പ്രത്യേക മസാജൊന്നുമല്ല, ഞാൻ അടുക്കളയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കുന്ന സാധനമാണിത്. അപ്പം നിങ്ങൾക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇതും കൊണ്ട് ചെയ്താലും നമ്മുടെ ഈ താടിയെല്ല് നന്നായിട്ട് നീണ്ടു വരും എന്നാണ് ചില യൂട്യൂബേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എത്രത്തോളം വാസ്തവം ഉണ്ടെന്നുള്ളൊരു കാര്യം നോക്കാം. ഞാനൊരു രണ്ട് മൂന്നാഴ്ച മുമ്പാണ് ആലിസ് ക്രിസ്റ്റിയുടെ ഇത്തരത്തിലുള്ളൊരു വീഡിയോ കാണാൻ ഇടയായത്. അപ്പം ആലിസ് ക്രിസ്റ്റി അതിൽ പറയുന്നൊരു കാര്യം വളരെ തെറ്റാണ് എന്ന് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാവാൻ എൻ്റെ ബേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. കുറച്ച് അനാട്ടമിയും ഫിസിയോളജിയൊക്കെ കുറച്ച് വളരെ കുറച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഒരിക്കലും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ താടിയെല്ലാം നീണ്ടു വന്ന് നമ്മൾ സുന്ദരികളാവും ഇല്ല, അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഈയിടെയായിട്ട് ആലിസ് ക്രിസ്റ്റിയുടെ സ്കിന്നിലും അതുപോലെ ഫേസിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് വളരെയധികം കൂട്ടുന്ന കാര്യങ്ങളാണ്. നമ്മൾ സുന്ദരിയായിരിക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി താടിയെല്ല് നീട്ടി വളരുന്നത് അല്ലെങ്കിൽ വളർത്താൻ കഴിയും എന്നുള്ളതൊക്കെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവരും ട്രൈ ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ അതിൻ്റെ പുറകിലുള്ള ഒരു യഥാർത്ഥ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കുഞ്ഞ് നമ്മുടെ ഒരമ്മയുടെ വയറ്റിൽ ജനിക്കുമ്പോൾ തന്നെ ആ കുട്ടിയുടെ സ്ട്രക്ചർ, ആ കുട്ടി പുറത്ത് വന്ന് വരും വന്നു കഴിയുമ്പോൾ ആ കുട്ടിയുടെ ഫിസിക്ക് എങ്ങനെയായിരിക്കണമെന്ന് ഒരു എയ്റ്റ് വീക്സ് അല്ലെങ്കിൽ ഒരു ടെൻ വീക്സിനുള്ളിൽ തന്നെ നിർണ്ണയിക്കപ്പെട്ടിരിക്കും. ആ സമയങ്ങളിലുണ്ടാവുന്ന അനോമാലിയാണ് പിന്നെ അത് ഹൃദയത്തിനും അല്ലെങ്കിൽ കിഡ്നിക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമുള്ള ബേബീസ് ഉണ്ടാകുന്നത്. അത് അവർ ഒരു എട്ട് മാസം കഴിഞ്ഞിട്ടുണ്ടായ പ്രശ്നങ്ങളല്ല അത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കുട്ടിക്ക് എത്രത്തോളം ഹൈറ്റ് വെക്കണം എന്നുള്ള കാര്യം തന്നെയും നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അത് ക്രോമസോമൽ കാര്യങ്ങളിലൊക്കെ അതറിയാൻ പറ്റും. ഓക്കെ, അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിർണ്ണയിക്കപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം പിന്നെ എങ്ങനെയാണ് ഈ മസാജ് ചെയ്ത് ഈ താടിയെല്ല് നീട്ടാൻ പറ്റുക എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അത് ഒരിക്കലും ഉള്ള ഒരു കാര്യമല്ല. ഓക്കെ, നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ത്രീകളും, ഞാൻ പുരുഷന്മാരുടെ കാര്യം പറയാം, പക്ഷെ അത് അവരൊരു ഓവർ ഈറ്റ് ഈറ്റിങ്ങിൻ്റെയൊക്കെ പ്രശ്നം ഉള്ളത് കൊണ്ടാണ്. പക്ഷെ മെയിൻലി സ്ത്രീകളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എനിക്ക് നല്ല ഡബിൾ ചിന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഡബിൾ ചിൻ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള പ്രഗ്നൻസിയും പ്രഗ്നൻസിയുടെ സമയത്ത് നമുക്ക് വെക്കുന്ന വണ്ണം, അതുപോലെ തന്നെ നമ്മൾ ഈ പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ, പിന്നെ നമുക്ക് വണ്ണം വെക്കും സാധാരണയായിട്ട്, പിന്നെ നമ്മുടെ നാട്ടിൽ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള പ്രസവ ശുശ്രൂഷകൾ, ഇങ്ങനെയുള്ള കാരണം കൊണ്ടൊക്കെ വണ്ണം വെക്കുമ്പം ഫാറ്റ് ഡിപ്പോസിഷൻ നമ്മുടെ ശരീരത്തുണ്ടാവും. അപ്പം നമ്മുടെ എല്ലാവരുടെയും ധാരണ അത് നമ്മുടെ വയറ്റിലും അല്ലെങ്കിൽ തുടകളുടെ ഭാഗത്തും അല്ലെങ്കിൽ ബ്രസ്റ്റ് അവിടെ ഒക്കെ ആയിരിക്കുമെന്ന്. അങ്ങനെയല്ല, നമ്മുടെ മുഖത്തൊക്കെ ഈ ഫാറ്റ് ഡിപ്പോസിഷൻ വളരെയധികം കൂടുതലാണ്. അപ്പം ഇങ്ങനെ കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ മുഖത്തിൻ്റെ ആകൃതിയൊക്കെ നഷ്ടപ്പെടും. അപ്പം അങ്ങനെയാണ് ഈ ഡബിൾ ചിൻ വരികയൊക്കെ ചെയ്യുന്നത്. ഇനി മുഖത്തിനൊക്കെ നമ്മൾ സാധാരണ എക്സസൈസ് ചെയ്യാറില്ല. അങ്ങനെ എക്സസൈസ് ചെയ്യുമ്പം ഈ ഫാറ്റ് പോവുകയും നമുക്ക് നമ്മുടെ താടിയെല്ല് എങ്ങനെയാണോ ഇരുന്നത് അങ്ങനെ തന്നെ ഇച്ചിരി കൂടെയും തെളിഞ്ഞു വരും. അത്രേ ഉള്ളൂ ഇതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അതിൽ കൂടുതൽ ഇതിന് ഒരു ബേസും ഇല്ല. ചുമ്മാതാണ്, നിങ്ങളുടെ താടിയെല്ല് നീളാൻ പോകുന്നില്ല. നിങ്ങൾ ജന്മനാ എങ്ങനെ ഇരുന്നോ അങ്ങനെ തന്നെയാണ് ഇരിക്കത്തുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ വളരുന്ന കുട്ടികൾക്ക് ഈ അമ്മച്ചിമാരൊക്കെ കണ്ണും പിരിവൊക്കെ നീട്ടി എഴുതി കൊടുക്കും, അങ്ങ് വളരട്ടെ എന്ന് വിചാരിച്ചു. ഒരിക്കലുമില്ല. നമ്മുടെ പേരൻസിന് നമുക്ക് ജനറ്റിക് ആയിട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഒരു പരിധിയിൽ കൂടുതലുണ്ടാവത്തുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ കൂടുതലായിട്ട് സംസാരിക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക് സർജറി, കോസ്മെറ്റോളജി അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ മൂക്കിന് വളവ് കൂടുതലുണ്ട്, അല്ലെങ്കിൽ മൂക്ക് ശരിയാക്കാൻ ഇപ്പം നമുക്കറിയാം കുറേ നടിമാരൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും അവരുടെ മൂക്കൊക്കെ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ നീണ്ടു വരുന്ന കാണാം, വളരെ ഭംഗിയുള്ളതാവാം. അതൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് അങ്ങനെ ആക്കുന്നതാണ് തീർച്ചയായിട്ടും. അല്ലാതെ അത് നമ്മൾ കുറേ കാശ് മുടക്കി നമ്മൾ ആഹാരം കഴിക്കാതിരുന്നോണ്ടോ അല്ലെങ്കിൽ മസാജ് ചെയ്തുകൊണ്ടോ ഒന്നും ഒരിക്കലും ആവുന്നതല്ല. അപ്പോൾ റീസെൻ്റ്ലി ഉർഫി ജാവേദ് എന്ന് പറഞ്ഞ ഒരു ഒരു മുംബൈയിലുള്ളൊരു ആക്ടറും അവരൊരു മോഡലൊക്കെയാണ്. അപ്പോൾ അവരുടെ ചുണ്ടിലൊരു സാധനം കുത്തിവെച്ചപ്പോൾ അവരുടെ ചുണ്ട് ഭയങ്കരമായിട്ട് വീർത്തുപോയി. അപ്പോൾ അവരതൊരിക്കലും പാറ്റ കടിച്ചാന്ന് പറഞ്ഞ് വന്നില്ല, അവർ ഇങ്ങനെ തന്നെ പറഞ്ഞ് വന്നു. അവരുടെ ചുണ്ടിൽ അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞപ്പം അവർക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റ് ആണെന്ന് പറഞ്ഞ് വന്നു അല്ലേ. അതൊക്കെ പിന്നെ നമുക്ക് പറയാം ഒരു അവയർനെസ് ആണ്. പക്ഷേ ഈ ആലിസ് ക്രിസ്റ്റി പറയുന്ന കാര്യങ്ങൾ അതെനിക്ക് മനസ്സിലാവുന്നില്ല, അത് എന്ത് അവയർനെസ് ആണ് നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരുപക്ഷെ നിങ്ങളെ കാണുന്ന നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് നിങ്ങളെക്കാൾ കൂടുതൽ സാമ്പത്തികമുള്ളവരായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത്രയും നല്ലൊരു ബ്യൂട്ടി അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കത് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് രീതിയിലാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ പറയുക. നിങ്ങൾക്കിപ്പം നല്ല സ്കിന്നുണ്ട്. ഞാൻ ആലിസ് ക്രിസ്റ്റിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, പല ബ്യൂട്ടി ബ്ലോഗേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം നല്ല സ്കിൻ അച്ചീവ് ചെയ്യുന്നവരുണ്ട്, നല്ല കളർ അച്ചീവ് ചെയ്യുന്നവരുണ്ട്. അപ്പം അതൊക്കെ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് നമുക്കതൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുക. അപ്പം അത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇങ്ങനെയുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ജനറൽ പബ്ലിക്കിനും അതൊരു ഒരു നോളജ് കൂടിയായിരിക്കും, അല്ലേ. പിന്നെ ഈ സ്കിന്നിൻ്റെ കാര്യം പറഞ്ഞു കഴിയുമ്പം സ്കിൻ വെളുത്തു ഫിൽറ്റർ വരെ ഇട്ടിട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർ പറയുന്ന ഞാൻ പണ്ട് ഒരുപാട് കറുത്തിട്ടായിരുന്നു, പിന്നെ ഞാനത് ഇത് തേച്ച് വെളുത്തു, അത് തേച്ച് വെളുത്തു. ഒരിക്കലുമില്ല. നമ്മുടെ ഇന്ത്യൻ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെലാനിൻ എന്നൊരു വസ്തുവുണ്ട് നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് കൂടുതലുള്ളവർ ഇച്ചിരി കറുക്കും, അത് കുറവുള്ളവർ ഇച്ചിരി വെളുക്കും. പക്ഷേ യൂറോപ്പിലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് മെലാനിൻ്റെ അളവ് വളരെ കുറവാണ്. അപ്പോൾ അവർക്ക് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒക്കെ ഉള്ളത് കൊണ്ടാണ് അവർ ഈ ടു പീസൊക്കെ ഇട്ടുകൊണ്ട് ഈ ബീച്ചിലൊക്കെ വന്നിരിക്കുന്നവർക്ക് വൈറ്റമിൻ ഡി കിട്ടാനായിട്ട്. ഓക്കെ, അപ്പം നമുക്കെപ്പോഴും നല്ല സ്കിൻ അച്ചീവ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ സ്കിന്നിൽ വരുന്ന ടാന്, അതുപോലെ ചെറിയ ചെറിയ ബ്ലാക്ക് സ്പോട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഉണ്ടാവും, ഒരുപാട് ബ്ലാക്ക് സ്പോട്ട്സ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ബ്ലാക്ക് സ്പോട്ട്സ് ഒക്കെ മാറ്റി നമ്മുടെ സ്കിൻ ഒന്ന് തെളിച്ചെടുക്കാനാണ് നമുക്ക് പറ്റത്തുള്ളൂ. അല്ലാതെ നല്ല വെളുപ്പ് ആഗ്രഹിക്കുന്നവർ ഈ അവിടെ ഇവിടെയും കിട്ടുന്ന ഇരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നല്ല പ്രോഡക്റ്റ് കിട്ടും എന്ന് പറഞ്ഞ് അതൊക്കെ വാങ്ങിച്ച് തേക്കാതിരിക്കുക. അത് തേച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം സൈഡ് എഫക്റ്റ് അതിൽ നിന്നുണ്ടാവും. കാരണം അതൊക്കെ വളരെ ലോ ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ഗ്ലൂട്ടാത്തിയോൺ ആണ്. അത് ടാബായിട്ട് എടുക്കാം, ഇഞ്ചക്ഷനായിട്ട് എടുക്കാം. അതിന് അതിൻ്റേതായ സൈഡ് എഫക്റ്റും ഉണ്ട്. ഇഞ്ചക്ഷനൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ, I V ഇഞ്ചക്ഷനൊക്കെ എടുക്കുമ്പം അതിൻ്റേതായ പല സൈഡ് എഫക്ട്സ് ഉണ്ട്. അപ്പം നിങ്ങൾ നല്ല ഡെർമറ്റോളജിസ്റ്റിനെ കാണുക, അല്ലെങ്കിൽ നല്ല ഈ കോസ്മെറ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട നല്ല ഡോക്ടേഴ്സിനെ കാണുക. അതിനൊക്കെയാണ് അവരിയ്ക്കുന്നത് അവിടെ. അപ്പോൾ അവരെ പോയി കണ്ട് നിങ്ങൾ നല്ല ട്രീറ്റ്മെൻറ്റ് അതിനെടുക്കുക, നിങ്ങളുടെ ഗ്ലോ ചെയ്യുക. കാരണം നമ്മൾ നല്ല ഭംഗിയുള്ളവരായിരിക്കുക എന്നുള്ളത് നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എനിക്കറിയാം അത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് വളരെയധികം ബൂസ്റ്റ് ചെയ്യും. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അത് ഭയങ്കര എളുപ്പമാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ എല്ലാ ഫീൽഡുകളിലും. എന്തിന് ഇപ്പം നമ്മൾ ഒരു സമൂഹത്തിറങ്ങുമ്പോഴും നമ്മൾ കുറച്ചും കൂടെയും പണ്ടത്തെ കാലമൊന്നുമല്ല, അപ്പോൾ ഇച്ചിരി കൂടെ നന്നായിട്ടിരുന്നാൽ നന്നായിട്ട് തോന്നും, അങ്ങനെയൊക്കെ തോന്നുന്ന അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. പക്ഷേ അത് നിങ്ങൾ അച്ചീവ് ചെയ്യുന്നത് നിങ്ങൾ റൈറ്റ് വേയിലൂടെ മാത്രം അച്ചീവ് ചെയ്യുക. ഇതെല്ലാം വളരെ റോങ് ഇൻഫർമേഷനാണ്, തീർച്ചയായിട്ടും ഇതെല്ലാം വളരെ റോങ് ഇൻഫർമേഷനാണ്. അപ്പം നിങ്ങൾ കാശ് കൊടുത്ത് അതും ഇതും കളയാതിരിക്കുക. പിന്നെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇതിൽ ഇനി ഞാൻ തൊട്ട് മുമ്പ് ചെറിയൊരു ഷോർട്ട് ചെയ്തിരുന്നു, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പ്രോഡക്റ്റ്. അപ്പം എന്തൊരു പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ പുറകിൽ ഈ കണ്ടൻറ്റ്, അതിൻ്റെ ഉള്ളിലുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഉള്ളിൽ നമുക്ക് പോലും വായിക്കാൻ വയ്യാത്ത രീതിയിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പം ഞാൻ കൊണ്ടുവന്ന പ്രോഡക്റ്റിൽ റെറ്റിനോൾ, അത് ബേസ് ചെയ്ത് റെറ്റിനോൾ തന്നെയായിരുന്നു. അപ്പം ഞാൻ വായിച്ച് നോക്കിയപ്പം റെറ്റിനോൾ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ മുഖത്ത് അത് ഇടാൻ കൊള്ളത്തില്ലാത്തൊരു സാധനമാണ്. കാരണം നമ്മുടെ മുഖത്ത് പാച്ചസ് ഉണ്ടാവും അത് ഇട്ട് കഴിയുമ്പം. അപ്പം ഇങ്ങനെയുള്ള കണ്ടന്റുകൾ നിങ്ങൾ ഓരോന്ന് ഓരോന്ന് ഓരോരോ വളരെ ചെറുതായിട്ട് നിങ്ങളങ്ങനെ സൂക്ഷിച്ച് നോക്കി വായിച്ചാൽ മാത്രമാണ് നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള കണ്ടന്റുകൾ നിങ്ങൾ വായിക്കുക, വായിച്ച് മനസ്സിലാക്കുക, എന്തൊക്കെയാണ് നിങ്ങളുടെ സ്കിന്നിന് ചേരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ചുമ്മാ ടാൻ മാറ്റാനാണെങ്കിൽ നമ്മുടെ കിച്ചണിൽ തന്നെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ആ ഇഷ്ടംപോലെ സാധനങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ അതിൻ്റെ ടാനൊക്കെ മാറ്റി നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ക്ലിയർ സ്കിന്നായിട്ടിരിക്കും. സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതും സൺസ്ലോഷൻ സൺസ്ക്രീനൊക്കെ വാങ്ങിച്ച് തേച്ച് നിങ്ങൾ ഈ വ്ളോഗേഴ്സ് ഇന്നൊരു ഒരു കാര്യം നല്ലതെന്ന് പറയും, നാളെ അടുത്ത ദിവസം അവർ പറയും അടുത്ത കാര്യം നല്ലതെന്ന് പറയും. അവരത് തേച്ച് കഴിഞ്ഞ് നിങ്ങളെ കാണിച്ചിട്ട് അപ്പം തന്നെ കഴുകി കളയുണ്ടാവത്തുള്ളൂ, അവരുടെ സ്കിന്നിനൊന്നും പറ്റത്തില്ല. അതൊക്കെ വെറുതെ നമുക്ക് ക്യാഷ് കിട്ടാനായിട്ടുള്ള പ്രൊമോഷൻസ് മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണുക. അങ്ങനെ നിങ്ങളുടെ ബ്യൂട്ടിയും നിങ്ങളുടെ കോൺഫിഡൻസ് എല്ലാം വർദ്ധിക്കട്ടെ. അതെല്ലാം വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇനി നിങ്ങളുടെ മുഖത്തിന് നിങ്ങൾക്ക് സാമ്പത്തികമുണ്ട്, നിങ്ങളുടെ മുഖത്തിന് എന്താ പറയുന്നത്, മൂക്കിന് പ്രശ്നമുണ്ട്, കണ്ണിന് പ്രശ്നമുണ്ട്, താടിയലിന് പ്രശ്നമുണ്ട്, അതെല്ലാം വളരെ വ്യക്തമായിട്ട് സർജന്മാരെ പോയി കണ്ട് മാറ്റാൻ നോക്കുക. അല്ലാതെ നമ്മുടെ മസാജർ വെച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ താടിയിൽ നീളില്ല, അതുള്ള പോലെ തന്നെ ഇരിക്കത്തുള്ളൂ. നിങ്ങൾ എക്സസൈസ് ചെയ്താലും അതുള്ള പോലെ തന്നെ ഇരിക്കുകയുള്ളൂ. എൻ്റെ അറിവിൽ നമ്മുടെ താടിയിൽ സ്ട്രോങ് ആവുന്നതിന് ഒരൊറ്റ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് കൊടുക്കുമ്പം അവരുടെ ഈ ജോ ജോയിലുള്ള ഈ മസിൽസൊക്കെ വളരെ സ്ട്രോങ് ആവും. അപ്പം അത് ഇച്ചിരി കൂടെ ഭംഗിക്ക് വരും എന്നൊരു കാര്യമാണ് ഞാൻ പഠിച്ചേക്കുന്നത്. വേറെ ഒരു കാര്യവും എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഇന്ന് വരെയും താടിയിൽ നീണ്ടു വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതൊരു റോങ് ഇൻഫർമേഷനാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ വിചാരിച്ചു നോക്ക്, ഇങ്ങനെ എല്ല് മസാജ് ചെയ്താൽ നീളുമെങ്കിൽ എത്രയോ ആളുകളുടെ ആക്സിഡൻറ്റിൽ കാലും കൈയൊക്കെ ഒടിയുന്നു. നമുക്ക് മസാജ് ചെയ്ത് കൊടുത്ത് നീട്ടാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതൊരിക്കലും നീളില്ല. അതൊരിക്കലും എല്ലുകൾ പൊട്ടിപ്പോയാൽ അത് യോജിക്കുക മാത്രമേ ഉള്ളൂ, ഒരിക്കലും അത് നീണ്ടു വരില്ല എന്നുള്ളൊരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക, കാരണം അതൊരു റോങ് ഇൻഫർമേഷനാണ്, നമ്മുടെ സൊസൈറ്റിക്ക് കിട്ടുന്നൊരു റോങ് ഇൻഫർമേഷനാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.